Guys, V soft വ്ളോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ ട്രിപ്പ് നമ്മൾ നേരെ ഊട്ടി വയനാടാണ്. നമ്മൾ അവിടെ നിന്ന് ആൾക്കാരൊക്കെ കയറ്റി ഏകദേശം നമ്മൾ ചടയമംഗലം എത്തിയിട്ടുണ്ട്. ഇന്ന് ജിത്തു ഇല്ല, ജിത്തുവിനെ ഞാൻ പറഞ്ഞു വിട്ടു ഗൈസ്. ജിത്തുവിന് കറക്റ്റായിട്ട് വരാനൊന്നും സമയമില്ല, അപ്പം അതുകൊണ്ട് ജിത്തുവിനെ ഞാൻ പറഞ്ഞു വിട്ടു. ഞാൻ ദീപുവിനെ ഞാൻ സ്ഥിരമായിട്ട് ഞാൻ കിളിയായിട്ട് കയറ്റി. എന്നിട്ട് ദീപു ആയിരിക്കും ഏറ്റവും കൂടെ. അപ്പൊ ഗായ്സ്, നമ്മൾ ഇനി നേരെ നമ്മൾ ഊട്ടി പോവുകയാണ്. ഇപ്പൊ ചടയമംഗലത്ത് നിന്ന് വണ്ടി എടുത്ത് ഇപ്പൊ പോണ വഴിയിലുള്ള എല്ലാം കാണിക്കാം.
ഊട്ടി എത്തിയിട്ടുണ്ട്. ഊട്ടിയിൽ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം സൈറ്റ് സീന് പോകാൻ വേണ്ടി നമ്മളെ പാർട്ടീസെല്ലാം വണ്ടിയുടെ ചുറ്റും നിന്ന് കറങ്ങുകയാണ്. കണ്ടില്ലയോ, ക്യാരറ്റാണ് ക്യാരറ്റാണെന്നാണ് തോന്നുന്നത്. ഫുള്ള് വളർന്ന് സെറ്റായി നിൽക്കുകയാണ് അവർ. ഇനി ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വിളവെടുപ്പിൻ്റെ സമയമായിരിക്കും. സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് ഫിനിഷിങ്ങോടെ അവർ നട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. സൂപ്പർ. ഓ നമ്മളെ മലക്കൂട്ടല്ല, നമ്മളെ പാർട്ടീസെല്ലാം കയറുന്ന തിരക്കിലാണ്. തോ ഫാക്ടറിയിലുള്ള തിരക്കാണിത്. എന്തുമാത്രം വണ്ടികളെന്നറിയാമോ ഇന്നത്തെ ദിവസം ഇവിടെ വന്നിട്ടുണ്ട്. എട്ട് ഒമ്പത് പത്ത് തിരക്കോട് തിരക്ക്. എന്തുമാത്രം വണ്ടികളെന്നറിയാമോ അവിടെ ബ്ലോക്കിൽ നിൽക്കുന്നത്. നമുക്കകത്ത് കയറാൻ പറ്റുന്നുള്ള കാര്യം ഡൗട്ടാണ്. ഫുൾ തിരക്ക്. ഞാൻ ക്യൂവിൽ പിടിച്ച് നിൽക്കുക. ടീ ഫാക്ടറിയിലുള്ള തിരക്ക് കണ്ട, എന്ത് തിരക്കെന്ന് നോക്ക് ഗൈസ്, എന്തോന്നാണ് അവസ്ഥ എന്നമ്മോ. ഇന്നത്തെ ദിവസം എൻ്റെ പൊന്നു ഒന്നും പറയണ്ട ഗൈസ്. ഊട്ടിയിൽ വന്ന് അബദ്ധം പറ്റിയതുപോലെ ഇരിക്കുകയാണ്. Full block, full block, full high റേഞ്ചിലൊക്കെയാണ് full block. Tea ഫാക്ടറിയിൽ ഇന്ന് കണ്ടിറങ്ങുമ്പോൾ ഇന്ന് ടീ ഫാക്ടറി മാത്രമേ ഇന്ന് കാണിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. വേറെ ഒന്നും ഇന്ന് എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വൈകുന്നേരം ആവുമെന്ന് തോന്നുന്നു. നീ എങ്ങനെ ഇനി ഈ വണ്ടീനെ ഇനി മേളിൽ കയറ്റിയിട്ട് വളച്ചവിടെ നിന്ന് താഴെ ഇറക്കും? അവിടെ മേളിൽ നിന്നുള്ള വണ്ടികൾക്ക് താഴെ പോകാൻ പറ്റാതെ ജാമായിട്ടിരിക്കുകയാണ്. നമ്മളെ കണ്ണൻ ചേട്ടൻ അനന്തുവിൻ്റെ പുതിയ ബി എസ് സിക്സ് വണ്ടിയും കൊണ്ട് വന്ന് അപ്പം അവർ മേളിൽ പാർക്കിങ് കിടക്കുകയാണ്. അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. വണ്ടികളെല്ലാം കൂടെ ബ്ലോക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട്. സെക്കൻഡ് സാറ്റർഡേയും അവധിയും എല്ലാം കൂടെ വന്നപ്പം കേരളത്തിൽ കിടക്കുന്ന എല്ലാം കുറ്റിയും പറിച്ച് ഓരോ സ്ഥലത്ത് പോയിരിക്കുകയാണ്.
എന്ത് ചെയ്യും, നമ്മളൊക്കെ ഇതേപോലെ വണ്ടിയെ കൊണ്ടുവന്ന് ഇങ്ങനെ എല്ലാം കൂടെ തിരിഞ്ഞ് നിൽക്കും. ഏത് ഊമ്പി തിരിഞ്ഞ് നിൽക്കുമെന്നേ. അത് ഇപ്പതാ അങ്ങനെ നിൽക്കുകയാണ്. അനന്തുവിന്റെ വണ്ടിയുമായി അനന്തുവിന്റെ വണ്ടിയായി മേളില് ജാമായി കിടന്ന കണ്ണൻ ചേട്ടൻ. ഓ ഓ நல்லா இருக்கு. ரொம்ப டிராபிக்கா இருக்கு. ഞാൻ എപ്പ പോകുന്നാറ്. മേളിൽ കിടക്കണ വണ്ടികൾ ഓരോന്നായിട്ട് താഴോട്ടിറങ്ങി വന്നോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്ത് നേരത്തെ മേളിൽ കയറിയതെന്ന് അറിയാമോ? അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറാനും പറ്റില്ല. ഫുള്ള് ലോക്കായ അവസ്ഥയാണ്. എന്താ ഒരെണ്ണം ന്യൂ ന്യൂയോർക്ക് ഇതോ മേളിൽ നിന്ന് ഇറങ്ങി വന്നോണ്ടിരിക്കുകയാണ്. എൻ്റെ ബാക്കിൽ നിന്ന് ഏതോ വണ്ടി വന്നു. ഭയങ്കര തിരക്ക്. ഇനി പറഞ്ഞാറുണ്ടല്ലോ, ഞാൻ ഒരു നാലഞ്ച് വട്ടം പറഞ്ഞല്ലോ നിങ്ങൾക്ക്. നിങ്ങൾ ഇവന് പ്രാന്ത് ഇടക്കിടക്ക് ഇത് തന്നെ പറയണല്ലോ. വീണ്ടും നമ്മൾ നമ്മളെ കണ്ണചേട്ടനെ കണ്ടുവിട്ടേണ്. അനന്ത് ഹോളിഡേയ്സ് ബൂമറിന്റെ വണ്ടിയില് കണ്ണചേട്ടനെ വീണ്ടും നമ്മൾ കണ്ടുവിട്ട്. ടാറ്റാ ടാറ്റാ. അപ്പൊ ഗായ്സ്, നമ്മള് ഊട്ടിയിൽ നൈറ്റ് സ്റ്റേക്ക് വേണ്ടി റൂമൊക്കെ നമുക്ക് തരും പാക്കേജ് ആയതുകൊണ്ട്. അപ്പോൾ അതാ ഞാൻ എൻ്റെ റേഷൻ കാർഡിൽ റേഷൻ കടയിലുള്ള സഞ്ചിയൊക്കെ ആയിട്ട് ഞാൻ റൂമിലോട്ട് പോവുകയാണ്. പാക്കേജ് വരുമ്പോൾ റൂം കിട്ടും, അതൊരു സമാധാനം. അല്ലെങ്കിൽ വണ്ടിയിൽ തണുത്ത് കുറച്ച് കിട കിട കിടന്ന് ഉറങ്ങേണ്ടി വരും. നമുക്ക് റൂം കിട്ടി. റൂമല്ല, വീട്. ഒരു വീട് മൊത്തത്തിൽ നമുക്കായിട്ട് അങ്ങ് തന്നു. ആ ഈ വീഡിയോയിൽ അധികം കാണിക്കാത്തൊരു മനുഷ്യനാണ് ഇദ്ദേഹത്തെ ഞാൻ കാണിക്കുന്നു. ഇനി ഇദ്ദേഹം മുടിയൊക്കെ വെട്ടി എവിടെ കൊണ്ടുകൊടുത്ത് ഭയങ്കരപ്പെട്ട രീതിയിൽ വെട്ടിയെന്ന് പറയും. ഗായ്സ്, അങ്ങനെ രാവിലെ ഊട്ടിയിൽ ഉറക്കമൊക്കെ എണീറ്റ് കുളിച്ച് റെഡിയായി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രാവിലെ ഊട്ടിയിലുള്ള പ്രഭാത കാഴ്ചകൾ കാണിച്ചു തരാം. ഊട്ടി രാവിലെ ഒരു ആറര ആറ് ആറര ആവേ ഉള്ളൂ. ഊട്ടി നല്ല തണുത്ത് കിടക്കുകയാണ്. വെള്ളമൊക്കെ നമ്മളൊരു പത്ത് മിനിറ്റ് ഐസിലുള്ള വെള്ളമൊക്കെ നമ്മളൊരു പത്ത് മിനിറ്റ് കയ്യിലിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ കൈയൊക്കെ മരവിക്കും. ഇവിടുത്തെ വീടുകളെല്ലാം കൊള്ളാം കേട്ടോ. എല്ലാം ഇതേപോലെ വീട് വെച്ച് വിട്ടിട്ട് ഇതേപോലെ വരണവർക്ക് കൊടുക്കുന്നതാണ്. ഇവിടെ അങ്ങനെ ആൾ താമസമൊന്നുമില്ല, മൊത്തം ഇത് തന്നെ സെറ്റപ്പ്. കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. മലക്കുട്ടം തോക കിടക്കണം. സ്റ്റാർട്ട് ചെയ്യണം, ഒരു പത്ത് മിനിറ്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നല്ലോ, തണുപ്പത്ത് കിടന്നില്ല വണ്ടി. ഗായ്സ്, ഞാൻ ഇവിടെ വന്നിട്ട് ഊട്ടി വന്നിട്ട് നിങ്ങളതിനെ ഒരു സ്ഥലവും കാണിച്ചില്ല. അത് നിങ്ങൾക്ക് വ്ളോഗ് കണ്ടോണ്ടിരിക്കുമ്പോൾ മനസ്സിലായി, ഇവൻ വെറും കിടന്ന് ചളുപടി മാത്രം തന്നെയല്ല, ഇവൻ ഒരു സ്ഥലവും കാണിച്ചില്ലല്ലോ എന്ന് പറയും. പിന്നെ സംഭവം ഞാൻ നൈറ്റ് ഓടി വന്നതിൻ്റെ ഉറക്കക്ഷീണത്തിൽ ഇടയ്ക്ക് കിടന്നുറങ്ങി. എവിടെയെങ്കിലുമൊക്കെ സ്ഥലം കിട്ടുമ്പോൾ കിടന്നുറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും കാണിക്കാത്തത്, സോറി. ഞാൻ ഷൂട്ടിംഗ് പോയിന്റ് കാണിച്ചു തരാം ഞങ്ങൾക്ക്.
കണ്ടില്ല ഗൈസ്, ചിത്രം സിനിമ ചിത്രം സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. പിന്നെ വേറെ ജയറാമിൻ്റെ ഏതൊക്കെ സിനിമയും ഉണ്ട് ഇവിടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ സ്ഥലം മനസ്സിൽ കണ്ടിട്ടൊന്ന് ഡ്രീം ഏതൊക്കെ സിനിമകളാണെന്ന്. നമ്മൾ ആ ചുവന്ന ഉടുപ്പ് കാണുന്നുണ്ട്, അതല്ല അങ്ങ് ആ ഏതെന്താ പറയുക. ആ ഇവിടെ അവൻ ടിക്കറ്റ് എടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ആളുകളെല്ലാം. എൻ്റെ മലക്കൂട്ടം താ കിടക്കണ. ആകെ ഊട്ടി വന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഷൂട്ടിംഗ് പെയിനെങ്കിലും ദൂരെ കൂടെയെങ്കിലും കാണിച്ചതില്ലെങ്കിൽ ഇവൻ്റെ വ്ളോഗിനെ എന്തിനു കാണണം, ഇവൻ്റെ ചളുപൊടി കാണാനാ എന്ന് ചിന്തിച്ചു പോകും നിങ്ങൾ. ചെറുക്ക ഫുൾ അഴുക്ക് പിടിച്ച് കിടക്കുന്നു ഗായ്സ്. ഇത് ഞാൻ സിംഗിൾ വന്നുകൊണ്ട് ഞാൻ കഴുകൂല, ഞാനെ കൊണ്ട് ചിത്തുൻ്റെ കയ്യിൽ കൊടുക്കും, ചിത്ത് കഴുകും. ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കാൻ ചായ കുടിക്കുക, അത് പോരെ അവന്, അത് മതിയല്ല. അഞ്ഞൂറ് കൊടുത്താൽ പോരെ? നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അഞ്ഞൂറ് കൊടുക്കണോ അത് കൊടുക്കണോ അവന്? സൈഡൊക്കെ കണ്ട തണുത്തിട്ട് എൻ്റെ വണ്ടി ഫുള്ള് തണുത്ത് വിറച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങി പോയാൽ തന്നെ ആ ഒരു തണുപ്പ് മാറുള്ളൂ. ഈ ടോപ്പ് ലൈറ്റ് കയറ്റിയപ്പോൾ എങ്ങനെയുണ്ട്? ടോപ്പ് ലൈറ്റ് കയറ്റണം, ലിപ്പ് കയറ്റണം, എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഡെയിലി കമൻറ്റാണ്. എനിക്ക് കുറച്ച് കമൻറ്റേ വരുള്ളൂ. ഞാൻ not famous. എൻ്റെ കുറച്ച് എൻ്റെ കൂട്ടുകാരന്മാർ കാണുന്നതിൽ അവർ പറയും, അണ്ണാ ലിപ്പ് പോയി അണ്ണാ, അണ്ണാ ടോപ്പ് ലൈറ്റ് പോയി അണ്ണാ. എടാ ലിപ്പ് ഞാൻ വയ്ക്കാത്ത കാര്യം പറഞ്ഞു തരാം. എടാ ലിപ്പ് വയ്ക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ലടാ. ലിപ്പ് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇതിനൊന്നും അതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. ഇതിന് ലിപ്പും കൂടെ വച്ചു കൊടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ ഇത് തട്ടും, ഇത് തട്ടി പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഓട്ടങ്ങൾ സ്ഥിരം ഉള്ളതുകൊണ്ട് ആ പൊട്ടിയ സാധനം അതേപോലെ വെച്ച് ഓട്ടിക്കും. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നോക്കുമ്പോൾ ഇതൊക്കെ പൊട്ടിയിരിക്കുന്നത് അത് ഒരു വൃത്തികേടല്ലേ? ലിപ്പ് വെച്ചാൽ നൂറ് ശതമാനം സാധനം പൊട്ടും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഊട്ടി തന്നെ വരുമ്പോൾ ചിലപ്പോൾ ഒക്കെ ചില റൂം എടുക്കുന്ന സ്ഥലമൊക്കെ കുഴിക്കത്തൊക്കെ ആയിരിക്കും. അവിടെയൊക്കെ ഇന്നും കുഴിക്കത്തായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടിറക്കുമ്പോൾ ഗ്രൗണ്ട് നല്ല ക്ലിയറായി അങ്ങ് താഴെ അല്ല നല്ല താഴെ പോയി പൊട്ടും സാധനം. അപ്പോൾ അത് പൊട്ടണത് കൊണ്ടാണ് ഞാൻ അത് വയ്ക്കാത്തത്. അത് വയ്ക്കൂല. നിങ്ങൾ നിങ്ങളിനി പറയണ്ട കേട്ടോ, എനിക്ക് വയ്യ അത് പൊട്ടിയത് വെച്ചോണ്ട് നടക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ പൊട്ടി അതേപോലെ വൃത്തികേടായിട്ടിരിക്കുന്നത് വച്ച് നമ്മൾ ഓട്ടിക്കണം. അല്ലെങ്കിൽ പൊട്ടി കഴിഞ്ഞിട്ട് അതിനെ ഇളക്കി വീണ്ടും പെയിൻറ്റ് ചെയ്ത് വീണ്ടും വച്ച് വീണ്ടും പൊട്ടും, വീണ്ടും പെയിൻറ്റ് ചെയ്യണം, വീണ്ടും വയ്ക്കും. അതിനേക്കാൾ വയ്ക്കാതിരിക്കുന്നതല്ലോ. ഗായ്സ്, ഇത്രയും നേരം വന്നിട്ടും നമ്മളെ ചെറുക്കനെ കാണിച്ചില്ല. എനിക്ക് ഞാൻ കിളിയെ കൊണ്ടുവരാത്തതുകൊണ്ട് എനിക്ക് ചില ചില സഹായങ്ങളൊക്കെ ചെറുക്കൻ ചെയ്തു തരെയാണ്. അവൻ ഫുഡ് കൊടുക്കാൻ വേണ്ടി, എടാ ഇങ്ങോട്ട് വാടാ, നിന്നെ കുറച്ച് പൊക്കി പറയുമെങ്കിൽ ഇവിടെ നില്ലേ. ആ ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇവരെ അറേഞ്ച് ചെയ്ത് ഹോട്ടലിലാക്കിയിട്ട് ഉടനെ എനിക്ക് ബാക്ക് പറഞ്ഞു തരാനൊക്കെ അവൻ വരും. അപ്പം അതുകൊണ്ട് അവൻ എനിക്ക് സഹായം ചെയ്യുന്നുണ്ട്. ഇത് ഇത് പള്ളിയിൽ നിന്നും ടൂറ് പോയ ജിത്തു കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പള്ളിയിൽ നിന്നും എന്തുകൊണ്ടാണ് ടൂറ് പോയത് ഞാൻ ഇവിടെ വ്യക്തമാക്കുന്നില്ല. വ്യക്തമാക്കി കഴിഞ്ഞാൽ ജിത്തുവിൻ്റെ ഇമേജും ഇത് വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ശരിയല്ലല്ലോ. നമ്മളങ്ങനെ പറയാം. ഞാൻ ഇങ്ങനെ ഞാൻ എല്ലാം ഇങ്ങനെ ക്ലൂ ഇട്ട് സംസാരിക്കുകയുള്ളൂ, ഞാൻ ഡയറക്റ്റ് ഞാൻ അത് പറയൂല. കിട കള്ള അലവലാതി, നീ നീ ഇതിൽ കയറി വരാത്തതിൽ ഞാൻ കുറേ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അവന് കുറച്ച് നിബന്ധ അവന് കുറച്ച് പരിധികളുണ്ട്. അവന് ഫുഡ് അറേഞ്ച് ചെയ്യണം, അവൻ പാക്കേജറാണ്. അപ്പോൾ അവന് ഫുഡ് അറേഞ്ച് ചെയ്യണം, പാർട്ടിയുടെ കാര്യം അവന് നന്നായിട്ട് നോക്കണം, പാർട്ടി അവന് സ്റ്റേറ്റ് സർട്ടിഫിക്കേഷൻ ആക്കി നിർത്തണം. ഏഹ് അതേപോലെയൊക്കെയാണേ ആ അതാക്കി നിർത്തണം. അപ്പോൾ അതുകൊണ്ട് അവൻ അത് അതും ശ്രദ്ധിക്കണം, എൻ്റെ കാര്യവും ശ്രദ്ധിക്കണം. എൻ്റെ കാര്യം ആ ഒരു സഹതാപത്തിൻ്റെ പുറത്ത് പാവം ചേട്ടൻ ഒറ്റയ്ക്ക് കിടന്ന് ഇതെങ്ങനെ വളച്ചു കൊടുക്കിയൊക്കെ ഒതുക്കണത് എന്ന് നോക്കിയിട്ട് വന്ന് സൈത് തരണേ. ഇതിനെല്ലാത്തിനും കാരണം ആ ഡെപ്പയോട് ജിത്തുവാണ്. അവൻ വരുമ്പോൾ അവനെ ഞാൻ പറഞ്ഞു വിട്ടു കേട്ടോ, അവനെ ഞാൻ പറഞ്ഞു വിട്ടു, ഇനി അവനെ ഞാൻ കയറ്റൂല. അപ്പോൾ നമ്മൾ ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. പാക്കേജ് പയ്യന്മാർ വീഡിയോ ആണെന്ന് അവന്മാർക്ക് അറിയാം. അവരെയൊക്കെ സ്ഥിരം സ്പോട്ടാണ്. ഊട്ടിയിലൊന്ന് വയനാടോ മൈസൂറോ ഒക്കെ പോണവർക്ക് ഇതാണ് സ്ഥിരം സ്പോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഊട്ടിയിൽ നിന്ന് രാവിലെ എടുക്കണ വണ്ടി ഇവിടെ വന്ന് ഫുഡ് കൊടുത്തിട്ടാണ് പോകണത്. അതാ എന്ത് തിരക്കുന്നുണ്ടോ രാവിലെ. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതിന് മുമ്പേ ഇതേപോലെ ഒരു സെക്ഷൻ വന്ന് കഴിച്ചിട്ട് പോയി. അടുത്ത സെക്ഷൻ വണ്ടികളാണ് കയറ്റി ഒതുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിലുണ്ട് നമ്മളെ ചെറുക്കൻ. അതോ കിടക്കണം നമ്മളെ ചെറുക്കൻ. ആ അനിഴം ഹോളിഡേയ്സിൻ്റെ വണ്ടി ഇതോ കിടക്കണേ. Prajapati Prajapati two point zero ഇതോ കിടക്കുന്നുണ്ട്. ദീപു ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്ത ക്ഷീണത്തിലവിടെ നിൽക്കുകയാണ്. ഓ അയ്യോ എന്ത് ക്ഷീണം, അയ്യോ അയ്യോ അയ്യോ. കണ്ടില്ലേ ഗൈസ്, ബസ്സുകളെല്ലാം ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വണ്ടികൾ ഇറങ്ങുമ്പോൾ അപ്പോൾ അപ്പോൾ തന്നെ അടുത്ത വണ്ടി വരും, കയറും. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ ഓടി വയനാട്. ഇനി ഇവിടെ നിന്ന് എൺപത് കിലോമീറ്റർ ഉണ്ട്. ചുരമൊക്കെ ഇറങ്ങി ഇനിയും പോകണം. അടുത്ത വണ്ടികൾ പോകാറായപ്പോൾ അടുത്ത വണ്ടികൾ കണ്ട അടുത്ത വന്ന് പാർക്കിങ്ങിൽ കയറാൻ വേണ്ടി വന്നതോ അവിടേക്ക് ഇവിടെ ബ്യൂട്ടിയുടെ വണ്ടിയൊക്കെ കിടക്കണം. ബ്ലാക്ക് ഫുള്ള് ഇവിടെ തിരക്കാണ്.
ഗൈസ്, അങ്ങനെ നേരെ നമ്മൾ ബാണാസുര ഡാമിലെത്തി. ഡാമിലെത്തി നമ്മളെ ആൾക്കാരെയൊക്കെ ഇറക്കി അവരെ ഡാമിലോട്ട് നടക്കാനൊക്കെ വിട്ട്. ഇതിൽ പ്രായമുള്ളവരുണ്ട് കേട്ടോ. അവർക്ക് അവർ വന്ന് വന്ന് പറയണ നമ്മളെന്തോ അവരെന്തോ ദ്രോഹം ചെയ്യും പോലെയാണ്. ഓ നടക്കാനൊന്നും വയ്യ മക്കളെ, ഏ നീ ഇങ്ങനെ നീ ദൂരോട്ടൊന്നും ഇറക്കാതെ. അപ്പം നമ്മൾ പറയും ബസ്സാണ് കൊണ്ട് കിടക്കണ, കാറല്ല. നമുക്ക് പാർക്കിങ് കാര്യങ്ങളും കിട്ടിയാലേ ഒതുക്കാൻ പറ്റും. അല്ല റോഡ് സൈഡ് ഇട്ട് കഴിഞ്ഞാൽ പാ ബ്ലോക്ക് ആവൂലേ. അപ്പം അതുകൊണ്ട് അമ്മച്ചിയാരത്ത് നമ്മളിങ്ങനെ കുറച്ച് നീക്കിയാറ്റ് നിർത്തി കഴിഞ്ഞാൽ അവരെ നമ്മളെന്തോ ദ്രോഹിക്കും പോലെയാണ് അവർക്ക് തോന്നുന്നത്. വലിയ ബസ്സല്ലേ, അപ്പം നമുക്ക് പാർക്കിങ്ങോ അല്ലെങ്കിൽ വണ്ടി കിട്ടാനുള്ള സൗകര്യത്ത് കിട്ടിയാലല്ലേ വണ്ടി ഒതുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാണാസുര ഡാമിലുള്ള പാർക്കിങ്ങിൽ വന്നൊക്കെയാണ് കാണിച്ചു തരാം. വണ്ടികൾ ഒരുപാട് കിടക്കണ്, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ട്രാവലറുകൾ ഒരുപാട് കിടക്കണ്, ബസ്സൊക്കെ കുറച്ചേ ഉള്ളൂ. ഒരു ബസ്സേ ഉള്ളൂ എൻ്റെ അപ്പുറത്ത് കിടക്കണം. ട്രാവലറൊക്കെ ഒരുപാടുണ്ട്, ബസ് ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഒഴിഞ്ഞാണ് കിടക്കണത്. പക്ഷേ ഇന്ന് തര ഇന്ന് നല്ല തിരക്ക് വരേണ്ടതാണ്. പക്ഷേ ഇതെല്ലാം മാറ്റി പിടിച്ചാണെന്ന് തോന്നുന്നു. ഊട്ടിയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയെന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ പാർക്കിങ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സമാധാനം അത്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ തവണ ഡീസൽ അടിക്കുകയാണ്. മൂന്നാമത്തെ ഫുള്ള് അയ്യായിരത്തി ചില്ലറ ആയിട്ടുണ്ട്. ഡീസൽ അടിച്ചിട്ടിരിക്കുകയാണ്. മൂന്ന് ഫുള്ളായി. ഇത് മൂന്നാമത്തെ ഫുള്ളാണ്. ഈ ഫുള്ളിൽ അങ്ങ് എത്തുമെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. നമ്മൾ വയനാട് ചുരമൊക്കെ ഇറങ്ങി ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ മഞ്ചേരി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. മഞ്ചേരി നമ്മൾ നമ്മളൊരു വണ്ടിക്കകത്തുള്ള ഒരു കൊച്ചിന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം ഞാൻ ഈ കാണണം കാണണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച ഒരു വണ്ടി ഞാൻ കണ്ടു. അപ്പം ഞാൻ അതിനെ നിങ്ങൾ കണ്ട വണ്ടി ഇതാണ്. നമ്മളെ ബോച്ചയുടെ വണ്ടിയാണ്, സഞ്ചരിക്കുന്ന സ്വർണ്ണക്കട. സെറ്റപ്പ് വണ്ടി, കിട്ടില്ല നല്ല കിടിലം വണ്ടി. കണ്ടപ്പം വീഡിയോ എടുക്കാൻ തോന്നി. കറക്റ്റ് ഫ്രണ്ടിൽ ഒരു ഫുട്ബോളൊക്കെ വെച്ച് സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. ലുക്ക് വീഡിയോ എടുത്താൽ വല്ല പ്രശ്നം വരും എന്താ? അയ്യോ സൂപ്പർ വണ്ടി. ഇതിനൊക്കെ ഓ ഇതിന് ഫുൾ സെറ്റപ്പാണ് കേട്ടോ.